അടിപൊളി ഒരു മീൻപിടുത്തത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. റാഫി, എന്തായി?
ആ വറ്റിക്കൊണ്ടിരിക്കണേ.
തുടങ്ങിയാ?
ആ വറ്റി വറ്റി വരണുള്ളൂ, റെഡി ആവണുള്ളൂ.
തുടങ്ങിയിട്ടില്ലേ?
ഇല്ല ഇല്ല, തുടങ്ങിയിട്ട്.
നമ്മൾ ഇന്നലെ വൈകിട്ട് വന്ന സമയത്ത് ഇഞ്ച വെച്ചിട്ടുള്ളല്ലോ, വെള്ളം വാർന്നിട്ടില്ലല്ലേ?
ഉം വെള്ളം ഇതാ വാർന്നോണ്ടിരിക്കണ്.
കുറച്ചും കൂടി ഉണ്ട്. ടാങ്കൊക്കെ ഇവിടെ സെറ്റാക്കി മീൻ പിടിച്ചിട്ടാണുള്ള ബാക്കി സാധന സാമഗ്രികൾ, വലകള്, ടൂൾസൊക്കെ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. രണ്ട് ഇഞ്ച വെച്ച് കണ്ടാ, ഒരു ഇഞ്ചിനിതാ ഒന്ന് അപ്പുറത്ത് ദൂരെ നമുക്ക് കാണാൻ പറ്റും അവിടെ.
അങ്ങനെ വന്നിട്ട് ഞാൻ കാട്ടില്
എങ്ങനെ പിന്നെ പിടിച്ചേ?
ഇത് കൊടുത്തൊന്നും നോക്കണ്ട.
വലിപ്പുണ്ടല്ലേ?
വെള്ളമില്ല.
മറ്റേ ഓവറായിട്ട് ചാടും.
ആ ബക്കറ്റില് വെള്ളം കൊണ്ട് റാഫി കൊടുന്ന് വെക്കടാ. ഇതാ അതിലെ വെള്ളം ഈ ബക്കറ്റ് കാണും.
അതില് അതില്
അതിലത്ര വെള്ളം മതി. അള്ള, ഇനി അതിൽ ഓവറാക്കിയാണല്ലേ.
പൊക്കിക്കാണ്.
ഒന്നിവിടെ കൊടുന്നാക്കില്ല.
അതാ.
ആ, അടുക്കാൻ
ഇതാണ് ഏതാ വരുന്നല്ലേ? എന്താ വലിപ്പം വെക്കല്ലപ്പാ.
ടാക്സി വലിപ്പഴിക്കണല്ലേ?
ആ നല്ല സൂപ്പർ ആയിക്കുന്നു.
എന്താടാ അങ്ങനെ?
വിൽക്കാനൊരാള്, കൊടുക്കാനൊരാള്, ബുദ്ധിമുട്ടൊക്കെ
ആ എന്താ
ഒന്നും നല്ല ചെളിയല്ലേ? ഒതുങ്ങിയാ?
വല പിടിച്ചോളൂ.
ആ പോണ പോണ
വെച്ചോട് വല.
താത്തണ്ട, താത്തി ചളിയോ?
കൈവല എവിടെ നിങ്ങളാ? കൈവല വെച്ചു കൊടുത്താ പോരാ സൽമാനാ? കൈവല വെച്ചു കൊടു.
അത് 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 അത്
ആ പിടിക്കണ വെച്ചില്ല. ജിമ്മു വല വലയിട്ടോ, കൈവല ഇട്ടോടാ.
മെല്ലെ മെല്ലെ മേൽക്കാണ് തട്ടിയാലും മതി.
അതിന്റെ തലഭാഗത്തേക്ക് കൈവല വെച്ചു.
അപ്പുറം വെച്ചോ, അപ്പുറം.
തലഭാഗത്തേക്ക് അടി അടി അടിയൊക്കെ തലഭാഗത്ത്.
അതാ അത് പോണ, അത് പോണ. പിടിച്ച് പിടിച്ച്. അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്,
കൈവാനുണ്ടോ? കൈവാനുണ്ടോ? എവിടെ കണ്ടത്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ പച്ച പുല്ലൊക്കെ അവിടെ തന്നെ. അതാ അതാ അവിടെ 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 അവിടെ. ആ അത് ഇവിടെ ഇവിടെ. അയാളെ പോയി. ആ പോണ്, ആ പോണ്. ശരിയാ, കിട്ടിയാ?
ഇവിടെ നോക്കിയാ? എവിടെയൊക്കെ? ഇവിടെ നോക്കിയാ?
അച്ഛാ കളണ്ട.
രക്ഷയില്ല.
ഏയ്
ഏതാ?
അത് മിക്കവാറും താഴെ പോകുന്ന പോലെ. ഓ രണ്ടിലോ ഉണ്ടാവില്ലേ?
ഇത് വലിപ്പം അത് കൊല്ലിലോ? ഏ, ഇതിലോ കാണണോ?
അതെയാ
അതുപോലെ ഇതാ എന്റെ കയ്യിന്റെ ഇറങ്ങിണ്ട്.
ആ,
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ, പോയിക്കോട്ടെ, പോകാൻ കഴിയില്ല.
അതുപോലെ റാഫി ബാക്കില്.
ഇത്
അതെ,
മൂത്ത വലുതിനെ കിട്ടിയിട്ട് മറ്റേതൊന്നും വെൽപ്പ് ചെയ്യാത്ത അല്ലേ?
ഇതാ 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 അതാണ് പോയി. ഇതൊക്കെടാ നിങ്ങൾ ഇങ്ങോട്ട് കന്ന്.
അത് കേറില്ല, അത് കേറില്ല.
ഇല്ല ഇല്ല, കേറ്റില്ല.
ആ കരക്കൊക്കെ തട്ട തട്ട കരക്ക് കരക്ക് തട്ട
ഇവിടെ ആവോ കേറിയാ?
കരക്ക് കെട്ട് കരക്ക് കെട്ട്.
ഇത് തപ്പി ഇന്ന് തപ്പി ആണ് മാറ്റി വെക്കും. എന്നിട്ട് ഇത് തപ്പി അങ്ങനെ ആട്ടിൽ ആട്ടിൽ കാര്യം മീൻ കിട്ടൂല.
മീൻ പൊന്തു. ആ ആ തട്ടി തട്ടി കരക്കൊക്കെ തട്ടി കൂട് തട്ടി കൂട് കരക്കൊക്കെ.
ആവോ ആവോ.
അതാണ്
ആ
ആ, ഒന്നിനെ കേറിക്കണ്.
വല ചൂടാ. എന്താ നിങ്ങള് വല കാട്ടണത്?
തല കാട്ടില്ല,
പലൊരു ചളിയാണ് ചളിയാണ് വന്നത്.
ആ കേറി.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ,
കണ്ടു കൊണ്ടാന്നാ
അങ്ങോട്ട് പോട്ടെ.
അത് പിടിച്ചേക്ക് നമുക്ക് ലാസ്റ്റ്.
ഇത് കൊണ്ടിക്കണം റാപ്പിയാ, പൊറോട്ട കൊണ്ടിക്കണം.
എന്നാ റാസിയ.
എനിക്കൊന്നാട്ടിക്കാണ്.